ഈത്തപ്പഴം കഴിക്കുന്നത് കൊണ്ട് ലഭിക്കുന്ന എട്ട് അത്ഭുത ഗുണങ്ങൾ. ഒന്നാമത്തെ കാര്യം, ഹൃദയത്തിന്റെ പ്രവർത്തനക്ഷമത വർദ്ധിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഷാർപ്പ് ബ്രെയിൻ, വളരെ വേഗത്തിൽ നമ്മുടെ തലച്ചോറ് പ്രവർത്തിക്കുന്നു. മൂന്നാമത്തെ കാര്യം, ശരീരത്തിന്റെ പല ഭാഗത്തുമുള്ള മസിലുകളുടെ ബലം വർദ്ധിക്കുന്നു. നാലാമത്തെ കാര്യം, കണ്ണിന്റെ കാഴ്ചശക്തി വർദ്ധിക്കുന്നു. അഞ്ചാമത്തെ കാര്യം, ശരീരത്തിൽ വളരെ വേഗത്തിൽ പുതിയ രക്തം ഉൽപ്പാദിപ്പിക്കുന്നു. ആറാമത്തെ കാര്യം, ദഹന പ്രക്രിയ വളരെ വേഗത്തിൽ നടക്കുന്നു. ഏഴാമത്തെ കാര്യം, ഗർഭിണികളുടെ ഗർഭകാലം ആരോഗ്യമുള്ളതും സുഖപ്രസവവും ആരോഗ്യമുള്ള കുഞ്ഞിനെയും ലഭിക്കുന്നു.